നമസ്കാരം. രാവിലെ ഒൻപത് മണിക്ക് നിശ്ചയിച്ച പരിപാടി അത് ആരംഭിച്ചതാകട്ടെ വൈകുന്നേരം മൂന്ന് മണിക്ക്. കേൾക്കുന്നവരാരായാലും ഒന്ന് കേട്ടും ഒരു ചോദ്യവും ചോദിക്കും, ഇത് എന്ത് ന്യായമാണ് എന്ന്. തന്റെ ബ്രാൻഡിന്റെ വളർച്ചയ്ക്കായി നടി nayanthara ആറ് മണിക്കൂറാണ് വൈകിയെത്തിയത്. എന്നിട്ട് ഒരു ക്ഷമാപണം പോലും നടത്താതെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, കഴിയുന്നു, ദാ പോകുന്നു. Social media യിലും മറ്റും നിരവധി ഫോളോവേഴ്സ് ഉള്ള nayanthara ഫെമി നയൻ എന്ന സ്വന്തം ബ്രാൻഡിന്റെ സ്ഥാപക കൂടിയാണ്. ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കായുള്ള പരിപാടിയാണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മണിക്കായിരുന്നു പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും വന്നത് ആറ് മണിക്കൂറോളം വൈകി, വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം. ഇതോടെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് തീരേണ്ട പരിപാടി തീർന്നതാകട്ടെ വൈകിട്ട് ആറ് മണി കഴിഞ്ഞ്. പരിപാടിക്കെത്തിയ ഇൻഫ്ലുവൻസർമാരെ അടക്കമുള്ളവർക്ക് നയൻതാരയും വിഘ്നേഷും വൈകിയെത്തിയത് സാരമായിട്ടാണ് ബാധിച്ചത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. പരിപാടിയുടെ ചിത്രങ്ങൾ nayanthara തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. നിശ്ചയിച്ച പ്രകാരം സമയത്ത് പരിപാടി വരാതായതോടെ നിരവധി ആളുകളാണ് ചോദ്യം ഉന്നയിച്ചത് സംഘാടകരോട്. എന്നാൽ ഉടൻ വരും, ഇപ്പോൾ എത്തും എന്നൊക്കെയായിരുന്നു പ്രതിഷേധിച്ചവർക്ക് നേരെ സംഘാടകർ നൽകിയ മറുപടി. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾ വിശ്വസിച്ചു കുറെ പേർ കാത്തിരുന്നു, ഇപ്പോൾ എത്തുമെന്നൊക്കെ കരുതി. കൊച്ചുകുട്ടികളടക്കം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ സമയങ്ങൾ കഴിഞ്ഞു, ഉച്ചഭക്ഷണത്തിന് സമയം കഴിഞ്ഞു, എന്നിട്ടാണ് nayanthara എത്തിയത്. എന്നാലും nayanthara കാണിച്ച ഈ രീതിക്കെതിരെ നിരവധി പേരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. എത്തിയവർക്ക് നന്ദി അറിയിച്ചുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ നിരവധി പേരാണ് നയൻതാരയുടെ ഈ ഒരു നടപടിക്കെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. വൈകി എത്തിയതിന് ക്ഷമാപണം പോലും നടത്താൻ nayanthara തയ്യാറായില്ല എന്നായിരുന്നു പ്രധാന വിമർശനം. അതേസമയം സംഭവത്തിൽ പ്രതികരിക്കാൻ nayanthara ഇതുവരെയും തയ്യാറായിട്ടില്ല. ആറ് മണിക്കൂർ വൈകി എത്തിയിട്ടും താരം ക്ഷമാപണം നടത്താത്തത് എന്ത് കാരണമാണ് പറയാത്തത്? ഇതെല്ലാം തന്നെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തങ്ങളുടെ സമയത്തിന് വിലയില്ലേ എന്നും സമയത്തിനെത്തിയ തങ്ങൾ പൊട്ടന്മാരാണോ എന്നുമൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പരിപാടിക്ക് ശേഷം ഇൻഫ്ലുവൻസർമാരെ കാണുമെന്ന് പറഞ്ഞിരുന്നു nayanthara. എന്നാൽ കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരുന്നത് എന്നാണ് അറിയുന്നത്. ഫോട്ടോ എടുക്കാൻ വന്ന കുട്ടികളെ പോലും അനുവദിച്ചില്ല എന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ nayanthara ഉടൻ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെ അഭിനയ രംഗത്ത് സജീവമായ nayanthara മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സംവിധായകൻ വിഘ്നേഷ് ശിവനെയാണ് nayanthara വിവാഹം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിരമായ വിവാദങ്ങളിലും അവർ ചെന്ന് ചാടുകയാണ്. കഴിഞ്ഞ വർഷം താരത്തിന്റെ നാൽപ്പതാം പിറന്നാളിനോട് അനുബന്ധിച്ച നെറ്റ്ഫ്ലിക്സ് ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയിരുന്നു. നയൻതാരയുടെ വിവാഹത്തിനൊപ്പം ജീവിതത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം ഡോക്യുമെന്ററിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളിൽ താരം അകപ്പെടുകയായിരുന്നു. ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ എന്ന സിനിമയിലെ ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതായിരുന്നു വിവാദത്തിന് ആധാരം. ചിത്രത്തിന്റെ നിർമ്മാതാവായ ധനുഷ പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ രംഗത്തെത്തിയതും കേസ് ഫയൽ ചെയ്തതും വലിയ വാർത്തയായിരുന്നു. ഈ സംഭവത്തിൽ നയൻതാരയും ധനുഷുമായുള്ള പ്രശ്നങ്ങളും കേസുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോഴിതാ നയൻതാരയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്നപൂരണിയായിരുന്നു ചിത്ര നയൻതാരയുടെ അവസാനമായി റിലീസ് ചെയ്ത ചിത്രം ഇനി വരാനിരിക്കുന്നത് റെക്കൈ എന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ ടീസർ നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. സെന്തിൽ നല്ലസാമി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രത്തെയാണ് താരം കൈകാര്യം ചെയ്യുന്നത്.